ഭാഗവത കഥകളിൽ നമുക്കിന്ന് തൃപ്പാദമാഹാത്മ്യത്തെക്കുറിച്ച് കേൾക്കാം. ഒരു വിദ്യാധര യുവാവായിരുന്നു സുദർശനൻ. അയാൾ തൻ്റെ ആകാര സൗഷ്ഠവത്തിലും സംഗീത പാടവത്തിലും അതിയായി അഹങ്കരിച്ചിരുന്നു. സുന്ദരികളായ അപ്സര കന്യകമാരുമൊത്ത് സദാസമയവും സല്ലപിച്ചു നടന്നിരുന്ന അയാൾ ആരെയും ബഹുമാനിക്കുന്ന സ്വഭാവക്കാരനായിരുന്നില്ല. വിദ്യാധര ജന്മം സിദ്ധിച്ചിരുന്നിട്ടും കുലമഹിമയും ഭക്തിമാർഗവും മറന്ന് സുന്ദരിമാരുമൊത്ത് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും സഞ്ചരിച്ചിരുന്ന സുദർശനൻ അവരുമായി കാമകേളികളാടി രസിക്കുന്നതിൽ അതീവ തൽപരനായിരുന്നു. ചെയ്യരുതാത്തത് ചെയ്യുന്നവരെയും നിലമറന്ന് ധിക്കാരപരമായി പെരുമാറുന്നവരെയും ഭഗവാൻ ശിക്ഷിക്കാതിരിക്കുകയില്ലല്ലോ. അത്തരമൊരു ദൈവശിക്ഷ സുദർശനനും ഏറ്റുവാങ്ങേണ്ടി വന്നു. ഭഗവാൻ പ്രത്യക്ഷത്തിൽ വന്ന് ശിക്ഷ നൽകിയില്ലെങ്കിലും തൻ്റെ ഉത്തമ ഭക്തനിൽ കൂടി ആ ശിക്ഷ സുദർശനൻ അനുഭവിക്കേണ്ടതായി വന്നു. സുദർശനനെ ശിക്ഷിച്ച ഭക്തശ്രേഷ്ഠൻ ബ്രഹ്മദേവന്റെ മാനസപുത്രനായ അംഗിരസ് മഹർഷിയായിരുന്നു. അദ്ദേഹം മാനസ സരോവര തീരത്ത് ആശ്രമം ചമച്ച് ശ്രീ മഹാവിഷ്ണുവിനെ മനസ്സിൽ ധ്യാനിച്ച് തപസ്സനുഷ്ഠിച്ചു കൊണ്ടിരുന്ന സന്ദർഭമായിരുന്നു അത്. അപ്പോൾ ചില പ്രേയസിമാരുമായി സുദർശനൻ മാനസ സരോവരത്തിൽ വന്നു ചേർന്നു. അവരുടെ പാട്ടും കൂത്തും പൊട്ടിച്ചിരികളും കൊണ്ട് ആശ്രമ പരിസരം ശബ്ദമുഖരിതമായി തീർന്നു. ആദ്യമൊക്കെ അംഗിരസ് മഹർഷി ക്ഷമിച്ചും സഹിച്ചും തൻ്റെ തപോനിഷ്ഠ വിഘ്നം കൂടാതെ നടത്തിയിരുന്നു. എങ്കിലും അവരുടെ ശബ്ദകോലാഹലങ്ങൾ അതിരുകടന്നതോടെ അദ്ദേഹത്തിന് സഹിക്കവയ്യാതെയായി. കോപിഷ്ഠനായ അംഗിരസ് മഹർഷി സുദർശനനെ സമീപിച്ച് അവനെ ഉപദേശിച്ചു. ഹേ വിദ്യാധര, ഇത് പവിത്രമായ ആശ്രമപ്രദേശമാണ്. ഇവിടം വിട്ട് മറ്റെവിടെയെങ്കിലും ചെന്ന് നിങ്ങൾ സല്ലപിച്ചു കൊള്ളൂ. അപ്പോൾ സുദർശനൻ പറഞ്ഞു, ഞങ്ങൾ സല്ലപിച്ച് രസിക്കുകയാണെന്ന് തിരിച്ചറിയുവാൻ കഴിഞ്ഞിരിക്കുന്ന നിങ്ങളുടെ തപസ്സിൻ്റെ ഏകാഗ്രത അതിവിചിത്രമായതു തന്നെ. ഹേ മഹർഷേ, നിങ്ങൾ തപസ്സു ചെയ്യുകയാണോ അതോ മറ്റുള്ളവരുടെ ലീലാവിനോദങ്ങൾ ഒളിച്ചിരുന്നു കണ്ട് ആസ്വദിക്കുകയാണോ? അപ്പോൾ മഹർഷി പറഞ്ഞു, മൂഢാത്മാവേ, സൂക്ഷിച്ചു സംസാരിക്കൂ. നമ്മുടെ ക്ഷമയ്ക്കും ഒരതിരുണ്ട്. അപ്പോൾ സുദർശനൻ പറഞ്ഞു, എന്നാൽ കേട്ടോളൂ, നമ്മുടെ ഇഷ്ടവിനോദങ്ങൾക്ക് അതിരുകളില്ല. അതെപ്പോഴും എവിടെ വെച്ചും നടത്താമെന്നുള്ളതാണ് നമ്മുടെ തീരുമാനം. മഹർഷി പറഞ്ഞു, ആ തീരുമാനം മാറ്റിയില്ലെങ്കിൽ നീ ദുഃഖിക്കേണ്ടി വരും. സുദർശനൻ പറയുന്നു, ദുഃഖം നമ്മെപ്പോലെയുള്ള വിദ്യാധരന്മാർക്ക് വിധിക്കപ്പെട്ടിട്ടുള്ളതല്ല. അത് നിങ്ങളെപ്പോലെയുള്ള ഭിക്ഷാന്തേഹികളുടെ കൂടപ്പിറപ്പാണ്. നമ്മെപ്പോലെയുള്ള വിദ്യാധരന്മാർ വിഹരിക്കുന്ന സ്ഥലങ്ങളുപേക്ഷിച്ച് കൊടും കാനനത്തിൽ ചെന്ന് നിഷ്ഠയോടെ തപസ് ചെയ്യുന്നതാണ് താപസന്മാർക്ക് ഉചിതം.
ധിക്കാരീ! ഈശ്വരനെയും ഈശ്വര സാക്ഷാത്കാരത്തിനായി തപസ്സനുഷ്ഠിക്കുന്ന താപസന്മാരെയും ധിക്കരിച്ച് സംസാരിക്കുന്ന കാമാന്ധനായ നീ ഒരു പെരുമ്പാമ്പായി ഭവിക്കുമാറാകട്ടെ. മഹർഷി അവനെ ശപിച്ചു. മഹർഷേ, അങ്ങയുടെ തപോബലമെന്തെന്നറിയാതെ ഭള്ളുവാക്കുകൾ പറഞ്ഞുപോയ ഈയുള്ളവനോട് പൊറുത്തരുളിയാലും. ദയവുചെയ്ത് ശാപമോചനമേകി അനുഗ്രഹിച്ചാലും. അപ്പോൾ മഹർഷി പറയുന്നു, സുദർശനാ, ദ്വാപരയുഗത്തിൽ ഭഗവാൻ ശ്രീ മഹാവിഷ്ണു കൃഷ്ണാവതാരമെടുക്കുമ്പോൾ ആ തൃപ്പാദ സ്പർശനമേൽക്കുവാൻ നിനക്ക് ഭാഗ്യമുണ്ടാകുന്നതാണ്. അന്ന് നിനക്ക് ശാപമോക്ഷം സിദ്ധിക്കുന്നതാണ്. മഹർഷിയുടെ ശാപമേറ്റ് പെരുമ്പാമ്പായി തീർന്ന സുദർശനൻ ജീവിതമാരംഭിച്ചത് അമ്പാടിയിലുള്ള ദേവീവനത്തിലായിരുന്നു. ഒരിക്കൽ അമ്പാടിവാസികൾ ദേവീവനത്തിൽ ചെന്ന് മഹേശ്വരന് പൂജകൾ സമർപ്പിച്ച ശേഷം അന്നു രാത്രി കാളിന്ദി നദീതീരത്ത് കഴിച്ചുകൂട്ടി. അർദ്ധരാത്രിയിൽ ഒരു പെരുമ്പാമ്പ് ശ്രീകൃഷ്ണന്റെ വളർത്തച്ഛനായ നന്ദഗോപരുടെ കാലിൽ പിടികൂടി അദ്ദേഹത്തെ വിഴുങ്ങുവാൻ തുടങ്ങി. നന്ദഗോപരുടെ നിലവിളി കേട്ട് ഓടിക്കൂടിയ യാദവന്മാർ ആയുധങ്ങൾ കൊണ്ട് പെരുമ്പാമ്പിനെ കുത്തുകയും വെട്ടുകയും തീക്കൊള്ളികൾ കൊണ്ട് പൊള്ളിക്കുകയും ചെയ്തു. എന്നാൽ ആ പെരുമ്പാമ്പ് നന്ദഗോപരുടെ കാലിൽ നിന്ന് പിടിവിട്ടില്ല. അദ്ദേഹത്തെ രക്ഷിക്കാൻ യാദവന്മാർക്ക് കഴിഞ്ഞില്ല. ഭീതരായ അവർ ഓടിച്ചെന്ന് ശ്രീകൃഷ്ണ ഭഗവാനെ വിവരം ധരിപ്പിച്ചു. അവിടേക്കെഴുന്നള്ളിയ ഭഗവാൻ തൃപ്പാദം കൊണ്ട് ആ പെരുമ്പാമ്പിനെ ഒന്ന് ചവിട്ടി. ശ്രീകൃഷ്ണ തൃപ്പാദ സ്പർശ പുണ്യഫലത്താൽ പെരുമ്പാമ്പ് വിദ്യാധര യുവാവായ സുദർശനനായി രൂപം പ്രാപിച്ചു. ഭള്ളൊഴിഞ്ഞ സുദർശനൻ ഭഗവാൻ ശ്രീകൃഷ്ണനെ ഉള്ളഴിഞ്ഞ് പ്രാർത്ഥിച്ചു, സ്തുതിച്ചു. കരുണാമയനായ ഭഗവാൻ ആ വിദ്യാധരനെ അനുഗ്രഹിച്ചു. അങ്ങനെ ഭഗവാന്റെ തൃപ്പാദ മഹിമയും പെരുമയും അനുഭവത്തിൽ കൂടി മനസ്സിലാക്കിയ സുദർശനൻ തൻ്റെ ലോകത്തേക്ക് തിരിച്ചുപോയി.